ലഹരി വിൽപ്പനയ്ക്കെതിരായ ജനകീയ മുന്നേറ്റവുമായി കീരമ്പാറ രണ്ടാം വാർഡ് പ്രത്യേക ഗ്രാമസഭാ യോഗം. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് എം.ബി. ഗോപിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വാർഡ് മെമ്പർ ജിജു ആന്റണി സ്വാഗതം പറഞ്ഞു. കോതമംഗലം സർക്കിൾ ഇൻസ്പെക്ടർ ബിജോയ് പി.ടി., താലൂക്ക് ആശുപത്രി superintendent doctor Sampol C, excise assistant inspector Ibrahim K C., Kudumbashree CDS chairperson Gracy Baby, CDS member Sunitha Saji, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സാംസ്കാരിക ഗ്രന്ഥശാല പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഗ്രാമസഭ 28 അംഗ ജാഗ്രത സമിതിക്ക് രൂപവും നൽകി.
നിങ്ങൾക്ക് സുരക്ഷിതമായി കുടിക്കാവുന്ന മദ്യത്തിന്റെ അളവില്ല. മദ്യം എത്ര കുറഞ്ഞ അളവിൽ ശരീരത്തിന് ഹാനികരം തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് മദ്യം കഴിക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ സാധാരണക്കാരെ ജീവിച്ചിരിക്കുന്നത് തോന്നാം? നമുക്കറിയാം, 10 പേര് മദ്യം കഴിച്ചാൽ അതിൽ രണ്ട് പേർക്ക് സിറോസിസ് കൊണ്ട് മരിക്കുന്നുള്ളൂ, അല്ലേ? ബാക്കി എട്ട് പേരും നമ്മളെ പോലെ നടക്കുന്നുണ്ട്, അല്ലേ? പക്ഷേ മദ്യം അത് വായിൽ വെക്കുന്നത് മുതൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് വരെ അത് നമ്മുടെ ശരീരത്തിൽ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഈ ക്ലാസ്സിൽ പറയുന്ന കഥയുണ്ട്. നിങ്ങൾ ഷാപ്പിലെ കറികൾ, ഷാപ്പിൽ കറി കഴിക്കുന്നവർക്ക്, ഷാപ്പിലെ കറികൾക്ക് എന്താ പ്രത്യേകത? എരിവ് കൂടുതലാവും. എന്താ കാരണം? നമുക്കൊന്നും കഴിക്കാനേ പറ്റത്തില്ല. കാരണം സ്ഥിരമായി മദ്യം കഴിക്കുന്ന ആൾ, നമുക്കറിയാം, എരിവൊരു രുചിയല്ല.
News desk, KCV news.